നമസ്കാരം. വിക്രമാദിത്യ കഥകളിലെ ഇരുപത്തിയഞ്ചാമത്തെ കഥ പഠിച്ചകാമുകൻ, രണ്ടാം ഭാഗം. മൗനം കൊണ്ട് സമ്മതം പ്രകടിപ്പിച്ച് അവരെ യാത്രയാക്കിയ ശേഷം രാജാവ് ബാലികാവേഷധാരിയായ ബ്രാഹ്മണകുമാരനെ അരികിൽ വിളിച്ച് ആജ്ഞാപിച്ചു: നീ ഉടൻ തന്നെ നമ്മുടെ മന്ത്രികുമാരന്റെ ഭവനത്തിലേക്ക് പോകാൻ ഒരുങ്ങിക്കൊള്ളുക. അവൾ തികഞ്ഞ തന്റേടത്തോടുകൂടി മറുപടി പറഞ്ഞു: അല്ലയോ രാജാവേ, അമിതലാവണ്യം ദൈവം നൽകിയതിന്റെ ഫലമായി ഒരു സ്ത്രീയുടെ ചാരിത്ര്യം നശിക്കുന്നു. അനിയന്ത്രിതമായ വ്യയം മൂലം വൈശ്രവണന്റെ പോലും വിത്തം അടിത്തട്ടിലെത്തുന്നു. അതുപോലെ തന്നെ ഒരു രാജാവിനെ സേവിക്കുന്ന ബ്രാഹ്മണന്റെ ബ്രഹ്മണ്യവും നശിക്കുന്നു. ഇത്രയും പറഞ്ഞ ശേഷം അവൾ തുടർന്നു: അല്ലയോ മഹാപ്രഭോ, എന്നെ മന്ത്രികുമാരന് ദാനം ചെയ്യണമെന്നാണ് അങ്ങയുടെ അഭിലാഷമെങ്കിൽ അങ്ങയുടെ ഹിതമനുസരിച്ച് തന്നെ നടക്കട്ടെ. പക്ഷേ ഞാൻ എന്ത് ആജ്ഞാപിച്ചാലും അദ്ദേഹം അത് അനുസരിച്ചു കൊള്ളണം. ഈ വ്യവസ്ഥയിൽ മാത്രമേ ഞാൻ അദ്ദേഹത്തോടൊന്നിച്ചു പോവുകയുള്ളൂ. രാജാവ് ചോദിച്ചു: ശരി, അവൻ എന്ത് ചെയ്യണമെന്നാണ് നിന്റെ വ്യവസ്ഥ? തുറന്നു പറയുക. അവൾ പ്രതിവചിച്ചു: അല്ലയോ രാജാവേ, ഞാൻ ഒരു ബ്രാഹ്മണ യുവതിയാണ്. മന്ത്രികുമാരൻ ജാതിയിൽ ക്ഷത്രിയനും. അതുകൊണ്ട് അദ്ദേഹം ആദ്യമായി വിധിപ്രകാരമുള്ള പുണ്യതീർത്ഥങ്ങളെല്ലാം സന്ദർശിച്ച് മടങ്ങണം. അതിനുശേഷം ഞാൻ അദ്ദേഹത്തെ വിവാഹം കഴിക്കുന്നതാണ്. ഉടൻ തന്നെ രാജാവ് മന്ത്രികുമാരനെ കൊട്ടാരത്തിൽ വരുത്തി ഇപ്രകാരം അറിയിച്ചു: ആദ്യമായി നിങ്ങൾ വിധിപ്രകാരമുള്ള പുണ്യതീർത്ഥങ്ങളെല്ലാം സന്ദർശിച്ച് മടങ്ങി വരിക. അതിനുശേഷം ബ്രാഹ്മണപുത്രിയെ നാം നിങ്ങൾക്ക് നൽകുന്നതാണ്. മന്ത്രികുമാരൻ മറുപടി പറഞ്ഞു: അല്ലയോ രാജാവേ, ആദ്യമായി അവൾ എൻ്റെ ഭവനത്തിൽ വന്ന് താമസിക്കട്ടെ. അതിനുശേഷം ഞാൻ പുണ്യതീർത്ഥങ്ങൾ സന്ദർശിച്ച് മടങ്ങിയെത്തിക്കൊള്ളാം. ഗത്യന്തരമില്ലാതെ ബ്രാഹ്മണകുമാരി മന്ത്രികുമാരൻ്റെ വീട്ടിലേക്ക് താമസം മാറ്റി. അടുത്ത ഒരു മുഹൂർത്തത്തിൽ മന്ത്രികുമാരൻ സൗഭാഗ്യസുന്ദരി എന്ന വേറൊരു കന്യകയെ വിവാഹം കഴിക്കുകയും ചെയ്തു. അയാൾ തൻ്റെ ഭാര്യയോട് പറഞ്ഞു: ഞാൻ തീർത്ഥാടനത്തിന് പോവുകയാണ്. മടങ്ങി വരുന്നതുവരെ നിങ്ങൾ ഇരുവരും ഏകോദര സഹോദരികളെപ്പോലെ ഇവിടെ തന്നെ താമസിക്കണം. എൻ്റെ അഭാവത്തിൽ നിങ്ങൾ തമ്മിൽ യാതൊരുവിധ കലഹങ്ങളും ഉണ്ടാകരുത്. അപരിചിതരായ ആരുടെ വീട്ടിലും പോവുകയും അരുത്. ഇപ്രകാരം അവർക്കിരുവർക്കും ആജ്ഞ നൽകിയ ശേഷം മന്ത്രികുമാരൻ തീർത്ഥാടനത്തിന് പുറപ്പെട്ടു. രാത്രിയായപ്പോൾ സൗഭാഗ്യസുന്ദരി ബ്രാഹ്മണ യുവതിയുടെ രൂപത്തിലുള്ള യുവാവുമൊന്നിച്ച് ഒരേ മഞ്ചത്തിൽ ശയിച്ചു. അവർ യുവതീ സഹജമായ പല വിഷയങ്ങളെപ്പറ്റിയും സംസാരിച്ചു. നിദ്രാവിഹീനരായി സമയം കഴിച്ചു. അങ്ങനെ സമയം ഏതാണ്ട് അർദ്ധരാത്രിയോടടുത്തു. സൗഭാഗ്യസുന്ദരി തൻ്റെ സമീപം ശയിച്ചിരുന്ന സ്ത്രീവേഷധാരിയായ ബ്രാഹ്മണ യുവാവിനെ പാഞ്ഞിരച്ചു കയറുന്ന രാഗാവേശത്തോടുകൂടി കടന്നു പിടിച്ചുകൊണ്ട് പറഞ്ഞു: സഹോദരി, എനിക്കിത് സഹിക്കാൻ കഴിയുന്നില്ല. അനിയന്ത്രിതമായ കാമാവേശം എന്നെ ഒരു ഉന്മാദിനിയാക്കി തീർത്തിരിക്കുന്നു. എൻ്റെ കാമശമനത്തിന് എന്തു മാർഗം?
ബ്രാഹ്മണകുമാരി പറഞ്ഞു: "സഖിയുടെ കാമം ഞാൻ ശമിപ്പിച്ചു തരുന്നെന്ന് വിചാരിക്കുക. അതിലേക്ക് ഭവതി എനിക്കെന്ത് പ്രതിഫലം തരും? ഞാൻ ആജീവനാന്തം ഭവതിയുടെ അടിമപ്പെണ്ണായി വർത്തിക്കും. സംശയം വേണ്ട. " അനിയന്ത്രിതമായ വികാരാവേശത്താൽ ഉന്മത്തയായി തീർന്നിരുന്ന സൗഭാഗ്യസുന്ദരി മറുപടി പറഞ്ഞു. ഈ വാക്കുകൾ കേട്ട മാത്രയിൽ സ്ത്രീരൂപം പൂണ്ടിരുന്ന ബ്രാഹ്മണ യുവാവ് തന്റെ വായിൽ നിന്നും മാന്ത്രിക ഗുളിക പുറത്തെടുത്തു. അതാ അവൾ പരമകോമളനും ആരോഗ്യദൃഢഗാത്രനുമായ ഒരു യുവാവായി രൂപാന്തരപ്പെട്ടിരിക്കുന്നു. പിന്നീടെന്ത് തടസ്സം? അവരിരുവരും രാഗാവേശത്തോടുകൂടി രതിമന്മഥ മഹാസാമ്രാജ്യത്തിൽ സർവവും മറന്നു വിഹരിച്ച് നിർവൃതി കൊണ്ടു. അടുത്ത ദിവസങ്ങളിൽ ഏവം വിധമുള്ള നടപടി നിർബാധം തുടർന്നുകൊണ്ടേയിരുന്നു. രാത്രിയിൽ ആരോഗ്യദൃഢഗാത്രനും മന്മഥസദൃശനുമായ യുവാവ്, പകൽ മന്ത്രികുമാരിയുടെ നിതാന്ത സാഹചര്യം അനുവർത്തിക്കുന്ന ഓമന ബാലിക. ഇങ്ങനെ മാസങ്ങൾ തന്നെ കടന്നുപോയി. ഒരു ദിവസം തീർത്ഥാടനവും കഴിഞ്ഞ് മന്ത്രികുമാരൻ പെട്ടെന്ന് മടങ്ങിയെത്തി. ഈ വിവരമറിഞ്ഞ ബ്രാഹ്മണകുമാരിയായി കഴിഞ്ഞിരുന്ന ബ്രാഹ്മണ യുവാവ് ഒരു സൂത്രവാതിലിലൂടെ കടന്ന് അവിടെ നിന്നും പലായനം ചെയ്യുകയും ചെയ്തു. അയാൾ നേരെ തനിക്ക് മാന്ത്രിക ഗുളിക സമ്മാനിച്ചിരുന്ന മൂലദേവന്റെ വസതിയിലേക്കാണ് പോയത്. ഗുരുഭൂതരോട് അയാൾ തന്റെ പര്യടന വൃത്താന്തം മുഴുവൻ വിസ്തരിച്ചു പറഞ്ഞു. ഉടൻ മൂലദേവൻ അയാളുടെ വായിൽ നിന്നും മാന്ത്രിക ഗുളികയെടുത്ത് തന്റെ സഹചരനായ ശശിദേവന് നൽകി. വേറൊന്ന് സ്വന്തം വക്ത്രത്തിലാക്കുകയും ചെയ്തു. പെട്ടെന്ന് തന്നെ മൂലദേവൻ വൃദ്ധബ്രാഹ്മണനായും ശശിദേവൻ അയാളുടെ പുത്രനാകാൻ പ്രായമുള്ള ഒരു യുവാവായും രൂപാന്തരപ്പെടുകയും ചെയ്തു. ഇപ്രകാരം ആൾമാറാട്ടം നിർവഹിച്ചുകൊണ്ട് അവരിരുവരും കൂടി നേരെ രാജകൊട്ടാരത്തിലേക്ക് പോയി. രാജാവ് അവരെ ആദരപൂർവം സ്വീകരിച്ച് മാന്യാസനങ്ങളിൽ ഉപവിഷ്ടരാക്കിയ ശേഷം കുശലപ്രശ്നങ്ങൾ നടത്തി. രാജാവ് വൃദ്ധബ്രാഹ്മണന്റെ വേഷത്തിൽ സന്നിഹിതനായിരിക്കുന്ന മൂലദേവനോട് ചോദിച്ചു: "അങ്ങ് ഇവിടെ നിന്ന് പോയിട്ട് കാലം കുറേ ആയല്ലോ. എവിടെയായിരുന്നു ഇത്ര കാലം? " വൃദ്ധബ്രാഹ്മണൻ മറുപടി പറഞ്ഞു: "ഇതാ ഈ നിൽക്കുന്ന എന്റെ മകനെ കണ്ടുപിടിക്കാനാണ് ഞാൻ പോയിരുന്നത്. ഈശ്വരാധീനം കൊണ്ട് എനിക്കവനെ വീണ്ടു കിട്ടി. ഇനി അവിടുന്ന് എന്റെ മരുമകളെ കൂടി എന്നെ ഏൽപ്പിച്ചാൽ ഞാൻ അവരിരുവരെയും വീട്ടിലേക്ക് കൊണ്ടുപോയി എന്റെ ഭാര്യയെ ഏൽപ്പിക്കാം. പുത്രനെയും അവന്റെ ഭാര്യയെയും കാണാത്തതിന്റെ ദുഃഖം കൊണ്ട് അവൾ കരഞ്ഞ് കരഞ്ഞ് ജീവച്ഛവമായിരിക്കുകയാണ് പ്രഭോ. " ഇത് കേട്ട രാജാവ് സംഭവങ്ങൾ മുഴുവൻ അയാളെ അറിയിച്ചു. ഉടൻ വൃദ്ധന്റെ ഭാവമാകെ മാറി. ഉഗ്രരോഷത്തോടുകൂടി അയാൾ അലറി: "എന്റെ മരുമകളെ അങ്ങ് മന്ത്രികുമാരന് സമ്മാനിച്ചുപോൽ! ഇതെന്തു മര്യാദയാണ് പ്രഭോ? ഇതോ അങ്ങയുടെ രാജനീതി, സത്യനിഷ്ഠ, പ്രതിജ്ഞാപാലനം? യാതൊരു ഒഴിവുകഴിവും പറയാതെ അങ്ങ് ഈ നിമിഷം എന്റെ മരുമകളെ എന്നെ ഏൽപ്പിക്കണം. അല്ലാത്ത പക്ഷം എന്റെ ഹൃദയം ചുട്ടുനിൽക്കുന്ന ശാപം അങ്ങ് ശിരസ്സിലേറ്റിക്കൊള്ളണം. എന്തു പറയുന്നു രാജാവേ? " രാജാവ് കൊടിയ സംഭ്രമത്തോടും പശ്ചാത്താപത്തോടും കൂടി വൃദ്ധനോട് യാചിച്ചു: അങ്ങ് ദയവ് ചെയ്ത് കോപിക്കാതിരിക്കണേ. എൻ്റെ കൃത്യവിലോപത്തിന് പ്രായശ്ചിത്തമായി അങ്ങ് എന്താജ്ഞാപിക്കുന്നുവോ അത് ഞാൻ നിർവഹിച്ചു കൊള്ളാം. അങ്ങയുടെ ശാപം എൻ്റെ മേൽ പതിപ്പിക്കരുത്. ബ്രാഹ്മണൻ പ്രതിവചിച്ചു, ശരി, അങ്ങയുടെ പശ്ചാത്താപം ഞാൻ സ്വീകരിച്ചിരിക്കുന്നു. പക്ഷേ ഒരു വ്യവസ്ഥയിൽ മാത്രം. അങ്ങയുടെ പുത്രിയെ എൻ്റെ മകന് വിവാഹം കഴിച്ചു കൊടുക്കുക. ഗത്യന്തരമില്ലാതെ രാജാവ് അതിന് സമ്മതിച്ചു. ഒരു ശുഭമുഹൂർത്തത്തിൽ അദ്ദേഹം തൻ്റെ പുത്രിയെ വിവാഹം കഴിച്ചു കൊടുത്തു. വൃദ്ധബ്രാഹ്മണൻ സ്വപുത്രവേഷധാരിയായ ശശിദേവനോടും രാജകുമാരിയോടും ഒന്നിച്ച് സ്വഭവനത്തിലേക്ക് മടങ്ങുകയും ചെയ്തു. ഇതിനകം ബ്രാഹ്മണകുമാരനും ആ രംഗത്ത് എത്തിച്ചേർന്നു. സ്വന്തം പ്രാണനായിക വേറൊരുവന്റെ അരികിൽ നിൽക്കുന്ന കാഴ്ച അയാളെ അത്യന്തം രോഷാകുലനാക്കിയെന്ന് പറയേണ്ടതില്ലല്ലോ. അയാൾ അവരെ ബലാത്കാരമായി പിടിച്ചു മാറ്റിയ ശേഷം അലറി, ഉം, എൻ്റെ ഭാര്യയെ സ്പർശിക്കാൻ നിനക്കെന്തവകാശം? ഞാനുമായുള്ള ബന്ധത്തിൽ അവൾ ആറുമാസം ഗർഭിണിയായിരിക്കുകയാണ്. ദൂരെ മാറിക്കൊള്ളുക, അല്ലെങ്കിൽ അടുത്ത നിമിഷം നവവരൻ്റെയും ഈ കള്ളക്കിഴവൻ്റെയും ജഡങ്ങൾ നിലത്ത് കിടന്ന് പിടയ്ക്കും. വൃദ്ധൻ മറുപടി പറഞ്ഞു, നിങ്ങൾ സമാധാനമായിരിക്കുക. ഇവളെ ഞങ്ങൾക്ക് വിവാഹത്തിൽ കിട്ടിയതാണ്. അതിന് എത്ര വേണമെങ്കിലും സാക്ഷികളുണ്ട്. നിങ്ങൾക്ക് ജീവൻ വേണമെന്നുണ്ടെങ്കിൽ മാറിപ്പോയിക്കൊള്ളുക. അല്ലാത്ത പക്ഷം ഞാൻ ഉടൻ രാജാവിനെ വിവരമറിയിച്ച് നിന്നെ കഴിവിലാക്കും. അടുത്ത ക്ഷണത്തിൽ ബ്രാഹ്മണകുമാരൻ രാജകുമാരിയുടെ ഒരു കൈക്കും വൃദ്ധബ്രാഹ്മണന്റെ ശിഷ്യൻ മറുകൈക്കും കടന്നു പിടിച്ചു. അല്പസമയത്തിനുള്ളിൽ അവിടം ഒരു യുദ്ധക്കളമായി മാറി. ഇപ്രകാരം കഥ പറഞ്ഞു നിർത്തിയ ശേഷം വേതാളം വിക്രമാദിത്യനോട് ചോദിച്ചു, അല്ലയോ രാജാവേ, രാജകുമാരിയെ ഭാര്യയാക്കുവാൻ ഇരുവരിൽ ആർക്കാണ് അവകാശമുള്ളത്? വിക്രമാദിത്യൻ പറഞ്ഞു, അവളെ അഗ്നിസാക്ഷിയായി വിവാഹം കഴിച്ച ശശിദേവനാണ് അതിനുള്ള അവകാശം. ഉടൻ വേതാളം ചോദിച്ചു, അവൾ ആദ്യത്തെ ബ്രാഹ്മണ യുവാവിൽ നിന്ന് ഗർഭം ധരിച്ച സ്ഥിതിക്ക് എങ്ങനെ വേറൊരുവന്റെ ഭാര്യയാകും? വിക്രമാദിത്യൻ പ്രതിവചിച്ചു, ആദ്യത്തെ ബ്രാഹ്മണനിൽ നിന്ന് അവൾ ഗർഭം ധരിച്ചിരുന്ന വിവരം ആരും അറിഞ്ഞിരുന്നില്ല. രണ്ടാമനാവട്ടെ അവളെ അഗ്നിസാക്ഷിയായി വിവാഹം കഴിക്കുകയാണ് ചെയ്തത്. പക്ഷേ തൻ്റെ ജന്മദാതാവിൻ്റെ ശേഷക്രിയകൾ നടത്താൻ രാജകുമാരിയുടെ ഗർഭസ്ഥ ശിശുവിനാണ് അവകാശം. ഇത്രയും കേട്ട ഉടൻ വേതാളം ബന്ധനവിമുക്തനായി ഓടിപ്പോയി പഴയ മുരുക്കുമരത്തിന്മേൽ തൂങ്ങിക്കിടന്നു. ചക്രവർത്തി അവനെ പിന്തുടർന്ന് ചെന്ന് പതിവ് പോലെ ബന്ധിച്ച് തോളിലേറ്റിക്കൊണ്ടുവരികയും ചെയ്തു. നന്ദി.